Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ലൈഫ് ലോങ് കണക്ഷനിലേക്ക് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പാണോ അല്ലയോ എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കാണാവുന്ന റിലേഷൻഷിപ്പാണ്. ആൻഡ് ഓഫ് കോഴ്സ് ഇതൊരു ടൈംലെസ്, നിങ്ങളെപ്പം മുതൽ കാണുന്നു അപ്പം മുതലായിരിക്കും നിങ്ങൾക്കിത് റീസണേറ്റ് ആകുന്നത്. ചിലപ്പോൾ ഞാനിത് അപ്ലോഡ് ചെയ്തിട്ട് ചിലപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമായിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതെങ്കിലും നിങ്ങൾ എന്ന് കാണുന്നുവോ അപ്പം മുതലാണ് നിങ്ങൾക്ക് ഇത് റീസണേറ്റ് ആയി തുടങ്ങുക. അപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾക്കനുസരിച്ചിട്ടോ ആയിരിക്കും നിങ്ങളുടെ മുമ്പിലേക്ക് വീഡിയോസ് എല്ലാം എത്തുന്നത്. സോ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ എൻ്റെ റീഡിങ് അല്ലെങ്കിൽ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ഇതൊരു ദൈവനിയോഗമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ദൈവം ആരിലേക്കൊക്കെ എത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അവരിലേക്കൊക്കെ എത്തിക്കട്ടെ. എൻ്റെ സ്ഥിരമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ പോലും എല്ലാവരും എല്ലാ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊന്നും കാണുന്നുണ്ടായിരിക്കില്ല അല്ലേ? നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് നിങ്ങളെ അരികിലൊക്കെ എത്തട്ടെ. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. പേഴ്സൻ്റെ പേര് മനസ്സിലേക്ക് വിചാരിക്കുക. ഓക്കെ, നമ്മൾ ഷഫിൾ ചെയ്യുമ്പോൾ നമുക്കിത് തിരിഞ്ഞ് വന്നിട്ടുള്ള കാർഡ്സ് നമുക്കെടുക്കാം. Concealment, okay, winter, intention, guidance. നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സ്പെൽ വർക്കുകളോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. കാൻഡിൽ ലൈറ്റ്, റൈച്വൽസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. അങ്ങനെയുള്ളൊരു കാര്യം നമുക്ക് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു വെളിച്ചമാണ്. കാരണം ലൈറ്റ് എന്നുള്ളത് അല്ലെങ്കിൽ അഗ്നി അല്ലെങ്കിൽ ഒരു വെളിച്ചമായിട്ട് പലതരത്തിലും നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് ഒരു ഹീലറായിട്ടാണ് ഇവിടെ കാണുന്നത്. ലൈക്ക് നിങ്ങൾക്ക് ലൈഫിൽ പല പ്രശ്നങ്ങളും നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ആ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ഡോക്ടർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ആശ്വാസം അവരുടെ അടുത്ത് പറയുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക ആശ്വാസമെല്ലാം കിട്ടുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവർക്കും അവരുടെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴും ഒരു തരത്തിലുള്ള ആശ്വാസം കിട്ടുന്നുണ്ടായിരിക്കും. ഇതൊരു ഡീപ്പ് സോൾമേറ്റ് കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. ശിവശക്തി എനർജി കാണിക്കുന്നുണ്ട്. നിങ്ങൾ ശിവനെയോ പാർവതിയോ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ശിവഭക്തനായിരിക്കാം, ശിവഭക്തയായിരിക്കാം. ആൻഡ് മാതാവിൽ വിശ്വസിക്കുന്ന കുറച്ച് എനർജീസ് നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സോ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ചിലപ്പോൾ ഒരു ഡെത്ത് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ലൈക്ക് ഒരു ടോട്ടലി എൻഡപ്പായിട്ട് പോയിട്ടുള്ളൊരു എനർജി ചിലവർക്ക് കാണുന്നുണ്ട്. സോ ഇതൊരു ക്ലോക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് വേണം എന്ന് ആഗ്രഹിക്കും രണ്ടുപേരും. അതൊരു സമയം കഴിയുമ്പോൾ മുതൽ വീണ്ടും മുട്ടിട്ട് തളിർക്കുന്ന ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. ഓക്കെ, സോ ഇത് രണ്ടുപേർക്കും വന്നിട്ടൊരു വെളിച്ചം തരുന്ന റിലേഷൻഷിപ്പ് തന്നെയാണ്. ആൻഡ് ഈ റിലേഷൻഷിപ്പിൽ പക്ഷേ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും നിങ്ങൾക്ക്. സോ ഇതൊരു ഗൈഡൻസ് കൂടിയാണ് രണ്ടുപേരുടെ ലൈഫിലും. നിങ്ങൾ അത്യാവശ്യം മുമ്പ് അത്യാവശ്യം കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ അഭിമുഖീകരിച്ചിട്ട് വന്നിട്ടുള്ള പേഴ്സൺസ് നിങ്ങളുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പല പ്രശ്നങ്ങളും നിങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളൊരു വ്യക്തികളായിരിക്കണം നിങ്ങൾ. ആൻഡ് ഈ വ്യക്തിയെ കണ്ടുമുട്ടിയതിന് ശേഷം നിങ്ങൾ വല്ലാത്തൊരു ഡ്രീം ലൈഫ് അല്ലെങ്കിൽ ഒരു ലോകത്താണ് നിങ്ങളിപ്പോൾ ജീവിക്കുന്നത്. ജീവിതത്തിന് പുതിയ അർത്ഥം കിട്ടിയ പോലെ, അല്ലെങ്കിൽ ഇനി മുന്നോട്ടേക്ക് വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടിയിട്ട് കാണാൻ നിങ്ങളെ പ്രേരിപ്പിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഇത്. ചില വ്യക്തികൾക്ക് ഇത് ജോബ് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് പരിചയപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തികളായിട്ടോ, ചില വ്യക്തികൾക്ക് ഫ്രണ്ട്സ് മുഖേന ലൈക്ക് പരിചയത്തിൽ വന്നതായിട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്തതുമായിരിക്കും, എന്തെങ്കിലും നിങ്ങളുടെ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്തതും ആയിരിക്കാം ഈ ഒരു വ്യക്തി. അങ്ങനെ കണക്ഷനിലേക്ക് വന്നിട്ടുണ്ടായിരിക്കണ ഒരു ഇതാണ്. പക്ഷികളെ, പെറ്റ്സിനെയൊക്കെ വളരെ അധികം ഇഷ്ടമുണ്ടായിരിക്കും നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ആയിട്ട്. ആൻഡ് കുക്കിംഗ് ഇഷ്ടമുള്ളതും നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ ഇഷ്ടമുള്ളതുമായിട്ടുള്ള ഒരു ആൾ നിങ്ങളോ അവരോ. പക്ഷെ ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് തികച്ചും ഓപ്പോസിറ്റാണ്. ഓക്കെ, സോ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് എപ്പോഴും അതൊരു ഓൺ ആൻഡ് ഓഫ് കണക്ഷനിൽ നിൽക്കും. ലൈഫ് ലോങ്ങിലേക്ക് നിൽക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ ചില വ്യക്തികൾക്ക് ഇത് ലൈഫ് ലോങ്ങിലേക്കൊന്നും കാണുന്നില്ല. അതൊരു സമയം കഴിയുമ്പോൾ ഒരു 5 ഇയേഴ്സിന് മേലെയുള്ളൊരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ അതിന് കുറച്ചൊന്നൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ 5 ഇയേഴ്സിന് മേലെ പോകാനുള്ളൊരു സാധ്യത കാണുന്നില്ല. 5 ഇയേഴ്സിന് മേലെ ആയവർക്ക് ഡീപ്പ് കോണ്ടാക്റ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല, ഡെയിലി കോണ്ടാക്റ്റ് കാണൂല ഈ ഒരു റിലേഷൻഷിപ്പിൽ. ഓൺ ആൻഡ് ഓഫ് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ചില സമയത്ത് നല്ല രീതിയിലുള്ള പെരുമാറ്റവും നന്നായിട്ട് വിളിച്ച് നമ്മളെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ഒരു സ്വഭാവം കാണിക്കും ഈ ഒരു പേഴ്സൺ. ചില സമയത്ത് ഒട്ടും തന്നെ നമ്മളെ ടോട്ടലി അവഗണിക്കുന്ന ഒരു സ്വഭാവം കാണിക്കും ഈ ഒരു പേഴ്സൺ. അങ്ങനെയുള്ളൊരു പേഴ്സണാണ്. പശ്ചാത്താപം എന്ന് പറയുന്നത് എന്താ പറയുക, കാര്യം ആ വ്യക്തിയുടെ ഡിക്ഷണറിയിലേ ഇല്ല. നമ്മളൊരുപാട്, നമ്മളെയല്ല നിങ്ങളെ, ഓക്കെ, നിങ്ങളൊരുപാട് ഈ വ്യക്തി പല വാക്കുകളിലൂടെയും പ്രവർത്തികൾ കൊണ്ടേയും വേദനിക്കും. അതവർക്ക് അതൊരു വലിയ വേദനയായിട്ടൊന്നും തോന്നൂല, ഇതൊക്കെ വലിയൊരു കാര്യമാണോ. പക്ഷെ നിങ്ങൾക്ക് അത് എഫക്റ്റ് ചെയ്യുന്ന രീതി, അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരിക്കും. ചെറിയ കാര്യം മതി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ തളർന്നു പോകാനായിട്ട് ആ വ്യക്തിയുടെ കാര്യത്തിൽ അങ്ങനെ കാണുന്നുണ്ട്. സോ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ മുതൽ ലോങ് ഗ്യാപ്പിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. ലൈഫ് ലോങ് കണക്ഷൻ ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കണക്ഷൻ വിടാതെ നിൽക്കും, മുറിപ്പെടാതെ നിൽക്കും. ഓക്കെ, പക്ഷേ അതിലൊരു ലോങ് ഗ്യാപ്പ്, അതായത് ഇപ്പോൾ വന്ന് മിണ്ടും, ഫ്യൂച്ചറാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ വന്ന് സംസാരിക്കും, നല്ല രീതിയിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു വിവരം ഉണ്ടായിരിക്കില്ല ആ ഒരു പേഴ്സണെ കുറിച്ചിട്ട് കുറച്ച് നാളത്തേക്ക്. ചിലപ്പോൾ 1 month, 2 month, 3 month വരെ പോകാം. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഗ്യാപ്പ് കൂടി കൂടി നിങ്ങളുടെ ഇടയിലുള്ള ഗ്യാപ്പ് കൂടി കൂടി വരും. അതിനനുസരിച്ചിട്ട് നിങ്ങളുടെ എന്താ പറയുക ഡിപ്രഷൻ, ആൻസൈറ്റി, ആ ഒരു സ്ട്രെസ് ലെവൽ കൂടിക്കൂടിയും വരും. ആ ഒരു പേഴ്സണെ എന്താ എന്നെ വിളിക്കാത്തത്, എന്താ എന്നോട് സംസാരിക്കാത്തത് എന്നുള്ള രീതിയിലേക്ക് നിങ്ങളെപ്പോഴും പരിഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ആ ഒരു പേഴ്സൺ നിങ്ങളെ ആ സ്വന്തമായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്ത് വിളിച്ചിരുന്ന ഒരു കാലവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല.
അവരെ മനസ്സിലുള്ള നിങ്ങളോടുള്ളൊരു എനർജി അവിടെ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എനർജിക്കും അവിടെ വ്യത്യാസം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു എനർജിക്ക് അവിടെ ഡിഫറൻസ് വന്നിട്ടുള്ളത് നിങ്ങളിലേക്ക്. ഇപ്പോൾ ആ പേഴ്സണെ നിങ്ങൾ ഒരുപാട് ചോദ്യം ചെയ്യുന്നത് ആ വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. അല്ലെങ്കിൽ വിളിക്കുമ്പോൾ എന്തായിരുന്നു ബിസി, എവിടെയായിരുന്നു ഇന്നലെ, ഇന്നലെ ഞാൻ ഇങ്ങനെ ഓൺലൈനിൽ കണ്ടല്ലോ, അങ്ങനെയൊക്കെ പറയുന്നതും നിങ്ങൾ അവരുടെ അടുത്ത് കേൾക്കുന്നതും ലൈക്ക് നിങ്ങൾ അവരുടെ അടുത്ത് ചോദിക്കുന്നതും അവർക്ക് ഇഷ്ടമുള്ള കാര്യമായിട്ട് കാണുന്നില്ല. ഓക്കെ, അതൊക്കെ ഭയങ്കരമായിട്ട് ആ വ്യക്തിക്ക് ഇറിറ്റേഷനാണ് ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒരു പാസ്റ്റിലെ കുറ്റം നിങ്ങൾ അഗെയിൻ ആൻഡ് അഗെയിൻ എടുത്ത് പറയുന്നുണ്ടായിരിക്കും. അങ്ങനെയും കാണുന്നുണ്ട് ചില കാര്യങ്ങൾ. നമുക്ക് കുറച്ചും കൂടി കാർഡ്സ് വ്യക്തതയിലേക്ക് എടുത്ത് നോക്കാം. എയർ സൈൻ കാണിക്കുന്നുണ്ട്. സ്പ്രിങ്. ഓക്കെ, യൂണിയൻ. നിങ്ങളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ don't worry, ഈ ഒരു റിലേഷൻഷിപ്പിൽ അഗെയിൻ ഒരു റീയൂണിയൻ വരുന്നുണ്ട്. ഓക്കെ, ഇൻക്യുബേഷൻ. യാ, ഇപ്പം എന്തെങ്കിലും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എഗെയിൻ അത് തളിർക്കാൻ വേണ്ടിയിട്ടാണ്, എഗെയിൻ നിങ്ങളുമായിട്ടുള്ളൊരു പ്രശ്നങ്ങളെ, കാർമിക് എനർജിയെ ഹീൽ ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു സെപ്പറേഷൻ, ഒരു ബ്രേക്കപ്പിലേക്ക് നിൽക്കുന്നത്. അല്ലെങ്കിൽ ചില വ്യക്തികളിപ്പോൾ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തികളാണെങ്കിൽ അതൊരു ചെറിയൊരു ബ്രേക്കപ്പിലേക്ക് പോകാനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട്. അത് അഗെയിൻ നിങ്ങൾ അവരുമായിട്ട് തിരിച്ചു വരും. പക്ഷേ കുറച്ച് സമയത്തേക്ക് വീണ്ടും ആ ഒരു റീയൂണിയൻ നടക്കുമ്പോൾ എല്ലാ രീതിയിലും നിങ്ങൾ സന്തോഷവാനോ സന്തോഷവതിയോ ആകും. പക്ഷേ അഗെയിൻ ആ ഒരു എന്താ പറയുക, റിലേഷൻഷിപ്പിൽ ഇതുപോലെ ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു മാറ്റം ഉണ്ടായിരിക്കില്ല. ഇതിങ്ങനെ ഓൺ ആൻഡ് ഓഫ് കണക്ഷനിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും, കാലചക്രം കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിലൊരു സന്തോഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ പോകെ പോകെ കിട്ടണമെന്നില്ല. ഇതിൽ നിന്നും ദുഃഖങ്ങൾ ഏറെക്കുറെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, യാ, സോ ഇതിൽ നിങ്ങളുടെ പ്രാർത്ഥന നല്ല രീതിയിൽ ശക്തമാക്കപ്പെടേണ്ടതുണ്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ എനർജി കീപ്പ് ചെയ്യുക. ഓക്കെ, ചിലവർക്ക് ഇനി അടുത്ത ഒരു ലൈക്ക് എന്താ പറയുക, ഇതില്ലേ തണുത്ത കാലം, ഡിസംബർ നവംബർ ആ കാലത്തിലേക്ക് വലിയൊരു ഹാപ്പിനെസ് നിങ്ങളെ തേടിയിട്ട് വരുന്നുണ്ട്. ഇതിപ്പോൾ മെയ് മാസമാണ് അല്ലേ? May, April, May, June, July, August, September, കുറച്ചുണ്ട്. മെയ്യിലേക്ക് നിങ്ങൾക്ക് വളരെ ശക്തമായിട്ട് സന്തോഷിക്കാവുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. ആൻഡ് അതുമാത്രമല്ല, ഈ ഒരു വ്യക്തിയല്ലാതെ നിങ്ങൾക്ക് വേറൊരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്കൊരു വേറെ വ്യക്തി വരാനുള്ളൊരു ചാൻസ് കൂടെ കാണിക്കുന്നുണ്ട്. വേറൊരു സോൾമേറ്റ് എനർജി അത് നിങ്ങൾക്ക് വരണം എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയുള്ള നിങ്ങളുടെയാണ്, അവരിലേക്കല്ല. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ലൈഫ് അല്ലെങ്കിൽ അങ്ങനെ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണിക്കുന്നുണ്ട്. ആ പേഴ്സണും നിങ്ങൾ ഡീല് ചെയ്യേണ്ടതായിട്ടുള്ള പേഴ്സണാണ്. ഓക്കെ, സോ അതൊരു പ്രത്യേക തരത്തിലുള്ള എനർജി കണക്ഷനായിട്ടാണ് നിങ്ങൾക്ക് കാണുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് എപ്പോഴും ഈ രീതിയിലായിരിക്കും, ഓൺ ആൻഡ് ഓഫ് രീതിയിലും പ്രശ്നങ്ങളും വഴക്കുകളും സന്തോഷവും ദുഃഖവും ചേർന്നിട്ടുള്ള രീതിയിലായിരിക്കും ഒരു കണക്ഷൻ മുന്നോട്ടേക്ക് പോകുന്നുണ്ടായിരിക്കുക. ഡെയിലി കോണ്ടാക്ട്സ് നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട, എന്തായാലും അങ്ങനെയുള്ളൊരു ഇത് കാണുന്നില്ല. എൻ്റെ ഈ വ്യക്തിയുടെ സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങളെ കൂടുതലും കുറ്റപ്പെടുത്താനുള്ള പ്രവണത ഈ വ്യക്തിയിൽ കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്താലും അവരെന്ത് ചെയ്താലും അവരുടെ ഭാഗത്തായിരിക്കും കുറ്റങ്ങൾ. അപ്പോൾ അത് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആവശ്യമില്ലാതെ, നിങ്ങൾ എന്ത് ചോദിച്ചാലും നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളെ കുറ്റമായിട്ടെടുക്കുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, പശ്ചാത്താപം എന്നുള്ള ഒരു കാര്യം ഈ ഒരു വ്യക്തിയിൽ കാണുന്നില്ല. ജന്മസ്വഭാവം ആ വ്യക്തിയിൽ അങ്ങനെയാണ്, നല്ല ഈഗോ ഉണ്ട്, എന്നാൽ ഈഗോ കളഞ്ഞു നിൽക്കുന്ന ഒരു സ്വഭാവവും കാണിക്കുന്നുണ്ട്. ആൻഡ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇടപാടുകൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യങ്ങളും ആ വ്യക്തി ചോദിച്ചാലും കൊടുക്കാനായിട്ട് നിൽക്കണ്ട. ഓക്കെ, അല്ലെങ്കിൽ ഇതൊരു ലൈഫ് ലോങ് കണക്ഷനിലേക്ക് കുറേ പേർക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ളൊരു ഒരു പിടിവള്ളി അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഉണ്ടാവും റിലേഷൻഷിപ്പിൽ. ഇതുപോലുള്ളൊരു ഫിനാൻഷ്യൽ ഡീലിങ്സോ അത് പക്ഷേ നിങ്ങളെ കുറച്ചും കൂടിയും ഒന്ന് ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലായിരിക്കും. ഫിനാൻഷ്യൽ ഡീലിങ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ തമ്മിൽ ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാൻ പ്ലാൻ ചെയ്യുകയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പേഴ്സണൽ റീഡിങ് ചെക്ക് ചെയ്യണം. എല്ലാവർക്കും ആ പേഴ്സണിൻ്റെ കണക്ഷനിൽ ബിസിനസ് വരുന്നത് അത്ര നല്ലതായിരിക്കില്ല. ഓക്കെ, നിങ്ങൾ തമ്മിൽ ഫിനാൻഷ്യൽ ഇടപാടുകളുണ്ടായിരിക്കും, പക്ഷെ അതിലൊരു വ്യക്തിക്ക് ലാഭവും ഒരു വ്യക്തിക്ക് നഷ്ടവും ഉണ്ടാവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്കായിരിക്കും ആ നഷ്ടം, അവർക്ക് ലാഭമായിരിക്കും ഏറെക്കുറെ. നിങ്ങൾ അവരോടുള്ള സ്നേഹം കൊണ്ട് അവർക്ക് ലാഭം എടുത്തോട്ടെ, എനിക്ക് നഷ്ടം മതി എന്ന് പറഞ്ഞ് നിൽക്കണ്ട. ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്കതൊരു ബാധ്യതയായിട്ട് മാറും. ഓക്കെ, അങ്ങനെയും കാണുന്നുണ്ട് ഇതിൽ. പിന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പല കാര്യങ്ങളും ഒളിച്ചു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം തുറന്ന് പറയുന്നില്ല. ആദ്യമെല്ലാം എല്ലാം തുറന്ന് പറഞ്ഞിരുന്ന ഒരു വ്യക്തിയായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഏറെക്കുറെ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഒളിച്ചു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഹൈഡിങ്, കൺസീൽമെൻറ്റ്, ഹിഡൻ ആയിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളടുത്തെല്ലാം തുറന്ന് പറയുന്നില്ല. ഓക്കെ, അതിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതും അല്ലെങ്കിൽ ഡിവൈൻ ഇൻഡ്യൂഷൻ വഴി നിങ്ങളെ അറിയിച്ച് തരുന്നും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളൊരു കണക്ഷൻ കൂടിയാണ് ഇതിൽ കാണുന്നത്. ഓക്കെ, സോ ഇതാണ് നമുക്ക് ഏറെക്കുറെ എനർജീസ് കിട്ടിയിട്ടുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റീസണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരെയും കമൻറ്റ് ഞാൻ ഇടയ്ക്ക് വായിക്കാറുണ്ട്. എല്ലാവർക്കും നന്ദി. നല്ല നല്ല കമൻസുകളൊക്കെ ഇടുന്നവർക്ക് വളരെയധികം നന്ദി. മോശം കമൻസ് ഇടുന്നവർ അവരുടെ കമൻസാണ്, അവരുടെ ഒരു അഭിപ്രായമാണ് ഇടുന്നതെങ്കിലും അതിനെ ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അടുത്തൊരു റീഡിങ്ങിൽ കാണുന്നവരെ, അതിന് മുമ്പ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഹായ് അയക്കേണ്ട, എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് പറയുക. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.